നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തെ കോവിഡ് നയൻറ്റീൻ രോഗികളിൽ മൂന്ന് മുതൽ നാല് ശതമാനം വരെ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെന്ന് ഹമദ് മെഡിക്കൽ കോർപ്പറേഷനിലെ Paediatric Emergency Centre acting chairman Doctor Muhammad Al Amri വ്യക്തമാക്കി. അന്താരാഷ്ട്ര തലത്തിൽ കോവിഡ് നയൻറ്റീൻ ബാധിക്കുന്നവരിൽ കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. അതിൽ തന്നെയും വളരെ ചുരുക്കം പേർ മാത്രമാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. അതുകൊണ്ട് തന്നെ കണക്കുകൾ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് കോവിഡ് നയൻറ്റീൻ രോഗത്തെ തടയാൻ കഴിയുമെന്ന് ഇതിനർത്ഥമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അൽസദിലെ പീഡിയാട്രിക് എമർജൻസി സെന്ററിൽ കോവിഡ് നയൻറ്റീൻ ലക്ഷണങ്ങളുമായി കുട്ടികൾ എത്തുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ തന്നെ കുട്ടികളുടെ കാര്യത്തിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് നാം കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു എന്നും സുരക്ഷാ മുൻകരുതലുകൾ ഊർജിതമാക്കണമെന്നും ഡോക്ടർ അൽ അംരി ആവശ്യപ്പെട്ടു. കുട്ടികളിൽ കോവിഡ് നയൻറ്റീൻ ബാധിച്ച് ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾ വളരെ കുറവാണ്. പക്ഷേ വൈറസിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൽ മറ്റുള്ളവരെ പോലെ തന്നെ കുട്ടികളും ഉൾപ്പെടും. രക്ഷിതാക്കളിലേക്കും മുതിർന്നവരിലേക്കും കുട്ടികൾ വഴി വൈറസ് എത്താൻ ഇടയുണ്ട് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. മാറാരോഗമുള്ളവരിൽ വൈറസ് സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതോടെ അവരുടെ ആരോഗ്യം കൂടുതൽ വഷളാകുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. രാജ്യത്തെ കുട്ടി രോഗികളിൽ അധികവും രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ വീടുകളിൽ ഇരുത്തുന്നതാണ് ഏറ്റവും അനുയോജ്യം. അവരുടെ ആരോഗ്യനില തൃപ്തികരമാണെങ്കിലും സാമൂഹിക അകലമടക്കമുള്ള സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കുന്നത് അനിവാര്യമാണ്. കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട വിവരങ്ങളും മറ്റും കുട്ടികളിലേക്ക് പകർന്നു നൽകാൻ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.